ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിനും അനധികൃത കടത്തിനുമെതിരായാണ് ലോക ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. അമിത ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നും യുവാക്കളെ ഉണർത്തുക എന്നത് തന്നെയാണ് ഈ ദിനം ലക്ഷ്യം വെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നു. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം മൂലം നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം യുവാക്കളും വഴിതെറ്റിപ്പോകുന്നു. മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് യുവാക്കളിൽ അവബോധം വളർത്തുകയെന്നും ഈ ദിനം ആചരിക്കുന്നതിന് കൊണ്ട് ലക്ഷ്യമിട്ടിട്ടുണ്ട്. യുവാക്കളെ മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്നും മുക്തമാക്കാൻ സമൂഹം നൽകുന്ന പിന്തുണ പ്രകടമാകുന്ന ദിവസം കൂടിയാണ് ഈ ദിനം അടയാളപ്പെടുത്തുന്നത്. യുവാക്കളെ ലഹരി ഉപയോഗത്തിൽ നിന്ന് എങ്ങനെ മുക്തമാക്കാം എന്നും മെച്ചപ്പെട്ട ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ എങ്ങനെ സൃഷ്ടിച്ചെടുക്കാം എന്നുമാണ് ഈ വർഷത്തെ മുദ്രാവാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മികച്ച പരിചരണത്തിനുള്ള മികച്ച അറിവ് എന്നതാണ് ഈ വർഷത്തെ ലഹരി വിരുദ്ധ ദിന മുദ്രാവാക്യം. മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട യുവാക്കളെ ധാരണ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യുവാക്കളും പ്രായപൂർത്തിയാകാത്ത കുട്ടികളുമാണ് പലപ്പോഴും ലഹരി മരുന്നുകളുടെ ഉപയോഗത്തിന് അടിമപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലഹരി ഉപയോഗിച്ചിരുന്നവരേക്കാൾ കുറവാണ് രണ്ടായിരത്തി പതിനേഴിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം എന്നാണ് യു എൻ ഡി സി പുറത്തുവിട്ട റിപ്പോർട്ട് പറയുന്നത്. മയക്കുമരുന്നിൻ്റെ നിയന്ത്രണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി പുറത്തുവിട്ട എല്ലാ നിർദ്ദേശങ്ങളും ഒരു പരിധിവരെ വിജയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത് എന്ന് യു എൻ ഡി സി പറയുന്നു. ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച സമയത്ത് മദ്യവും ലഹരി മരുന്നുകളും കിട്ടാതെ ആത്മഹത്യ ചെയ്തവരുടെ വാർത്തകൾ നമ്മൾ വലിയ ഞെട്ടലോടെയാണ് കേട്ടത്. സമൂഹത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ് അന്ന് നമ്മൾ വാർത്തകളിലൂടെ കേട്ടത്. ഇരുപത്തേഴ് കോടി മനുഷ്യർ ലോകത്ത് ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണ്ടെത്തൽ. മയക്കുമരുന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ചില ആളുകൾ മാനസികമായും ശാരീരികവുമായ കാര്യങ്ങൾക്കായി കുടിക്കുകയോ പുകവലിക്കുകയോ കത്തിവെക്കുകയോ കഴിക്കുകയോ ചെയ്യുന്ന നിയമവിരുദ്ധമായ കാര്യമാണ് അത് ഉപേക്ഷിക്കാനുള്ള ഫലങ്ങൾ. വിനോദത്തിനോ മറ്റ് കാരണങ്ങളാലോ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. സമ്മർദ്ദം മൂലമോ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും അന്യായമായ പ്രതീക്ഷകൾ മൂലമോ വിദ്യാർത്ഥികൾ മയക്കുമരുന്ന് കഴിക്കാൻ തുടങ്ങുന്നതായി നിരീക്ഷിക്കപ്പെടുന്നു. അവരുടെ കുടുംബങ്ങളിലെ വൈകാരിക പിന്തുണയും ക്രമക്കേടും അവരെ ദുർബലരാക്കുകയും മയക്കുമരുന്നിനോടുള്ള അവരുടെ ആശ്രിതത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ മാനസിക പ്രക്ഷോഭത്തിൻ്റെ അവസ്ഥയെ ശാന്തമാക്കാൻ അവരത് ഉപയോഗിക്കുന്നു. ഇതുകൂടാതെ ദാരിദ്ര്യം ചില വിദ്യാർത്ഥികളെ മയക്കുമരുന്ന് വിൽപ്പന ഇടപാട് ശൃംഖലയുടെ ഭാഗമാക്കാനും അവരുടെ പോക്കറ്റ് മണി നേടാനും പ്രേരിപ്പിക്കുന്നു. അതിനാൽ മയക്കുമരുന്നിന് അടിമകളായ വിദ്യാർത്ഥികളുടെ ഒരു ദൂഷിത വലയം പോലെ ഇത് മാറുന്നു. അതിൽ നിന്ന് സമൂഹം അവരുടെ രക്ഷയ്ക്കായി എത്തിയില്ലെങ്കിൽ അവർക്ക് രക്ഷയില്ല. ദുഃഖകരമെന്ന് പറയട്ടെ, മയക്കുമരുന്നിൻ്റെ ഉപയോഗം അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നു. അതായത് മാനസിക വിഭ്രാന്തി അനുഭവിക്കാൻ തുടങ്ങുന്നു. അവരുടെ ബുദ്ധിശക്തി കുറയുന്നു, മാരക രോഗങ്ങൾ, അകാല മരണം എന്നിവ സംഭവിക്കുന്നു. മയക്കുമരുന്നിൻ്റെ പ്രലോഭനത്തിന് ഒരാൾ പൂർണ്ണമായും കീഴടങ്ങുമ്പോൾ മയക്കുമരുന്ന് പുനരധിവാസ കേന്ദ്രങ്ങളിലൊഴികെ അതിൻ്റെ ആഘാതത്തിൽ നിന്ന് കരകയറുന്നത് അയാൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ അവർക്കൊരു പുതിയ ജീവിതം ലഭിക്കുന്നു. എന്നാൽ അതിൽ ഉയർന്ന ചെലവ് ഉൾപ്പെടുന്നു. വാസ്തവത്തിൽ രോഗികളുടെ ഏറ്റവും മോശം അവസ്ഥ കാരണം പുനരധിവാസ കേന്ദ്രങ്ങൾ പോലും പരാജയപ്പെടുന്ന നിരവധി കേസുകളുണ്ട്. അതിനാൽ എല്ലാ വിദ്യാർത്ഥികളും അവരുടെ ആരോഗ്യത്തെയും ഭാവിയെയും നശിപ്പിക്കുന്നതിന് മുമ്പ് മയക്കുമരുന്ന് ഉപഭോഗത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവരെ തൊടാനോ അടുത്ത് വരാനോ പോലും ശ്രമിക്കരുത്. ഒരു തലമുറയെ പോലും നശിപ്പിക്കാൻ മയക്കുമരുന്നിന് കഴിയും. അതിനാൽ വിവേകത്തോടെ ചിന്തിക്കുക, സമർത്ഥമായി പ്രവർത്തിക്കുക, ശോഭയുള്ളതും നേട്ടങ്ങൾ നിറഞ്ഞതുമായ നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുക. ഒരു പ്രത്യേക രോഗത്തെ നേരിടാൻ മാത്രമേ ഡോക്ടർ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ രോഗികൾക്ക് നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കഴിക്കാവൂ. അല്ലാത്തപക്ഷം വിപണിയിൽ അനധികൃത വ്യാപാരം നിരോധിക്കാനും നമ്മുടെ യുവാക്കളെ നാശത്തിൽ നിന്ന് രക്ഷിക്കാനും സർക്കാർ കർശനമായ നടപടികൾ കൈക്കൊള്ളണം. ലഹരിയെ പ്രതിരോധിക്കാനുള്ള സർക്കാർ, സർക്കാരേതര സംഘടനകൾ, നിയമപാലകർ, മറ്റ് ഏജൻസികൾ എന്നിവരുടെ ശ്രമങ്ങളെ പിന്തുണയ്ക്കുക. ലഹരിയുടെ വിപത്തുകളെക്കുറിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധവൽക്കരണ ശ്രമങ്ങൾ നടത്തുക. ലഹരിക്കെതിരെ സമൂഹത്തെ ശാക്തീകരിക്കുക. തുറന്ന സംവാദങ്ങൾ സംഘടിപ്പിക്കുക.
സർക്കാരും സംഘടനകളും മറ്റും ലഹരിക്കെതിരെ നയരൂപീകരണം നടത്തുക. ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൽ സമൂഹത്തിലെ എല്ലാവരെയും പങ്കാളികളാക്കുക, യുവജനങ്ങളെ ശാക്തീകരിക്കുക, ലഹരിയിലേക്ക് നീങ്ങാതിരിക്കാൻ ബദൽ ക്രമീകരണങ്ങൾ നടത്തുക തുടങ്ങിയ ഫലപ്രദമായ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കാവുന്നതാണ്. ഓരോ വ്യക്തിയും ഈ പോരാട്ടത്തിൽ പങ്കാളികളായി മാറി സമൂഹത്തോടുള്ള പ്രതിബദ്ധത നിറവേറ്റണം. വിശാലമാവുകയാണ് ലഹരിയുടെ ലോകം. പുതിയ ഉൽപ്പന്നങ്ങളും പുത്തൻ മാർഗങ്ങളുമായി ലഹരി നമ്മെ ചുറ്റിപ്പിടിക്കുന്നു. കടലും കരയും ആകാശവും ഒരുപോലെ ഉപയോഗിച്ചാണ് ലഹരിക്കടത്ത്. ആൾത്തിരക്കിനിടയിൽ മറഞ്ഞിരുന്ന് മരണത്തിൻ്റെ വ്യാപാരികളായി ലഹരി വിൽപ്പനക്കാർ എത്തുന്നു. കാലഘട്ടം നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് ലഹരിയുടെ ഉപയോഗം. വ്യക്തി, കുടുംബ, സാമൂഹ്യ തലങ്ങളിലെല്ലാം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുകയാണ് ലഹരി. ഇതിനെതിരെ സംഘടിതമായ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്.
തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.